ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എന്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ കണ്ടാലോ? അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് എന്റെ വീഡിയോ ഒന്ന് കാണണേ കൂട്ടുകാരെ.
അപ്പം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അരി അടുപ്പത്ത് കേട്ടോ. പിന്നെ പിന്നെ തക്കാളി ഉണ്ട്, തക്കാളി തേങ്ങാച്ചാറൊക്കെ വിചാരിച്ചു. നല്ല മഴയാണ് ഇവിടെ പുറത്ത്. കാണിച്ചു തരാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അവലും പഴവും തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ഹെൽത്തിയാണെന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇന്നലെ പുട്ടാനുണ്ടാക്കിയത്, അപ്പോൾ ഇന്നിപ്പോൾ അവലിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. മഴയാണ്, അവധി കൊടുക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. മോനെ വിളിക്കണം, ഇക്ക ഉറങ്ങണതാണ്. അപ്പോൾ അതേ മോനെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് അങ്ങനെ വീഡിയോയിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ കാണിക്കുന്നത് ഇഷ്ടമല്ല, തന്നെ എടുക്കാത്തത്. പിന്നെ ഇതൊക്കെ എനിക്ക് ഇക്കാക്ക് ഇവിടെ വേദന. വ്ളോഗ് എടുത്തിട്ട് കുറച്ച് ദിവസമായല്ലോ. ഷോർട്ട് വീഡിയോ ആണ് ഞാൻ കൂടുതൽ ഇപ്പം ഇടാറ്. അപ്പം കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പം എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇന്നലെ അലക്കാത്തതുകൊണ്ട് അലക്കാനുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ അലക്കാനിടണം. അപ്പം അപ്പോൾ കാണാം. പിന്നെ എന്റെ ചെടി മുളച്ചിട്ടുണ്ട് കേട്ടോ, വിത്തിട്ടത്. അത് ഞാൻ കാണിച്ചു തരാം.
ദേ എന്താ പയറ് നല്ലോണം മുളച്ചിട്ടുണ്ട് കേട്ടാ. ദേ ആ രണ്ട് ചട്ടിയിൽ പയറിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലെന്താണെന്ന് അറിഞ്ഞൂടാ, ഇത് വലുതായി വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അപ്പം അതിങ്ങനെ മുളച്ച് തുടങ്ങണുള്ളൂ. പിന്നെ പാവക്ക മൂന്ന് ചട്ടി നട്ടിട്ടുണ്ടായിരുന്നു കഞ്ഞിന്റെ വെള്ളത്തിൽ ഒരു ദിവസമൊക്കെ ഇട്ട് വെച്ചിട്ട്. പക്ഷെ അത് മുളച്ചിട്ടില്ല കേട്ടോ. അത് ഇത്തിരി താമസം പിടിക്കുമെന്ന് തോന്നണം. അപ്പം അത് മുളക്കുമ്പോൾ ഞാൻ അത് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ദേ ന്യൂസ് നോക്കണേ കേട്ടാ, ഇന്ന് സ്കൂളുണ്ടാന്ന് നോക്കണേ. സ്കൂള് കാറ്റും മഴ കാരണം കളക്ടർ അവധി കൊടുക്കോ എന്നറിഞ്ഞൂടാ. അപ്പൊ അത് നോക്കിക്കൊണ്ടിരിക്കണേണ്.
എന്റെ കൈ വേദന കാരണം ഞാൻ കുറേ ഇങ്ങനെ പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. അപ്പൊ ഇക്കാട്ട പറഞ്ഞു ഒന്ന് തേങ്ങ പൊട്ടിച്ച് തരുമോന്ന് പറഞ്ഞു.
അത്രയുള്ള തേങ്ങ ഉടച്ച് തേങ്ങ വെച്ച് ഇത് വെള്ളം കുടിക്കട്ടെ. കഴിക്കും വെള്ളത്തിന്റെ ടേസ്റ്റ്. വെറുതെ കളയണ്ടല്ലോ തേങ്ങ, നല്ല നല്ലതാണല്ലോ. അത് കുടിച്ചിട്ട് തേങ്ങ ഇരണ്ടട്ടെ.
അപ്പം അതേ ഞാൻ തേങ്ങ ചിരണ്ടി തക്കാളി തേങ്ങാച്ചാറ് വെച്ചിട്ടാ. അപ്പോൾ മോനിക്ക് സ്കൂളിൽ കൊടുത്തയക്കാനായിട്ട് പിന്നെ മുട്ട ഓംലേറ്റ് ചെയ്തിട്ട് അവന് സ്കൂളിൽ കൊടുത്തയച്ച്. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ അത് ഇറച്ചി കുറച്ച് വേവിച്ചത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ റോസ്റ്റ് ചെയ്യാം, കാരണം തക്കാളി തേങ്ങാച്ചാറുണ്ടല്ലോ. അപ്പം അതിന് അധികം ചാറില്ലാണ്ട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. വെളിച്ചെണ്ണ ഇട്ടാ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ച് നോക്കിയിട്ട്. അപ്പം ഇറച്ചിക്കറി ഞാൻ വെക്കണത് വീഡിയോ എടുത്തില്ല കേട്ടോ, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഉച്ചക്കത്തെ ജോലി കഴിഞ്ഞു. അപ്പോൾ രാവിലെ ഞാൻ അവലും തേങ്ങയും പഴമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയത് ഞാൻ എടുത്തില്ല, കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് എനിക്ക് കൊടുത്ത്, കാരണം നേരം വൈകി. ശംഖുപുഷ്പത്തിൻ്റെ പൂവ് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ചെറിയ ചൂടോടെ കുടിക്കാന്ന് വിചാരിച്ച്, ചായ അങ്ങനെ കുടിക്കാറില്ല, അപ്പം ഇത് കുടിക്കാമല്ലോന്ന് വിചാരിച്ച് എല്ലാ ദിവസവും ഒന്നും കുടിക്കൂല കേട്ടാ, ചിലപ്പോഴൊക്കെ ഞാൻ കുടിക്കുള്ളൂ, ഓരോ തോന്നലിനാണ് കുടിക്കണത്. അപ്പം ഞാൻ അവരൊന്ന് കുടിക്കട്ടെ. അപ്പം ഇനി അലക്കാനുണ്ട്, പിന്നെ അടിച്ചു വാരണം, പാത്രം കഴുകാനൊക്കെ ഉണ്ട്, അങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും മിക്ക ഉച്ചക്ക് ചോറുണ്ണാൻ വേണ്ടി വരും. അപ്പം ദേ ഇവിടെ നല്ല പൊരിഞ്ഞ മഴയുണ്ട് ഗൈസ്. അപ്പം ഞാൻ വീഡിയോയിൽ ഇത്രയേ ഉൾപ്പെടുത്തിയുള്ളൂ കേട്ടോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.